വരെ ഇപ്പോൾ ആനപ്രേമി കൂടിയായിട്ടുള്ള വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, ഇവിടെ ഇതാ വിജയകുമാർ പറഞ്ഞതിന്റെ കുറച്ചുകൂടി കൂട്ടിച്ചേർത്താൽ നമുക്കറിയാം, ഇപ്പോൾ ഉത്സവങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ആനകളെ എഴുന്നള്ളിക്കുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. പക്ഷേ ഉത്സവങ്ങളിലും പെരുന്നാളുകളിലും മറ്റാഘോഷങ്ങളിലുമൊക്കെ എന്തെല്ലാം മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ക്ഷേത്രങ്ങളിലൊക്കെ എത്ര ശബ്ദം കൂടിയ ബോക്സുകളാണ് ഇപ്പോൾ ഗാനമേള, നാടകം, ബാലയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കാതടപ്പിക്കുന്ന ഒരു പക്ഷേ സാധാരണക്കാരായ ആളുകൾക്ക് പോലും അവൻ്റെ ഹൃദയം കൂടുതൽ ഇടിക്കുന്ന തരത്തിലേക്കുള്ള അത്ര വലിയ ശബ്ദത്തിൽ ഉള്ള ബോക്സുകൾ ഉപയോഗിക്കുന്നു. പടക്കങ്ങൾ പൊട്ടിക്കുമ്പോൾ അത് മത്സരമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ നേരത്തെ ജ്യോതിഷ് തന്നെ പറഞ്ഞു, വിവിധ ദേശങ്ങളുടെ മത്സരമാണ്. അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടാമോ അതെല്ലാം കാട്ടിക്കൂട്ടുകയാണ്. മറ്റുള്ളവന്റെ ബുദ്ധിമുട്ടൊന്നും അവിടെ ആരും ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ശബ്ദ ക്രമീകരണങ്ങൾ, അതോടൊപ്പം തന്നെ ഈ എൽ ഇ ഡി ലൈറ്റുകളും ഒക്കെ വന്നതോടുകൂടി ഈ അലങ്കാര ബൾബുകൾ, അത് തന്നെ നമുക്കറിയാം. ഇതൊക്കെ ഒരു മൃഗത്തിനുണ്ടാക്കുന്ന ഭീതി അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉത്സവങ്ങളുടെ രീതികൾ, ആഘോഷങ്ങളുടെ രീതികൾ മാറുന്നുണ്ടെങ്കിൽ ഇവയെ മാറ്റി നിർത്തണമെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട സമയമായിട്ടില്ലേ ശ്രീ വിഷ്ണു?
യെസ്, ഇപ്പൊ പറഞ്ഞ പോലെ പുതിയ ഡി ജെ, അതുപോലെയുള്ള ലൈറ്റ്, സൗണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പൊ പൂരപ്പറമ്പിൽ കൂടി വരുന്നുണ്ട്.
അതെ,
പക്ഷേ അതുപോലെയല്ല ആനയെഴുന്നള്ളിപ്പ് കാലങ്ങളായിട്ടുള്ളതാണ്. ഇവൻ എന്റെ നാട് തൃശ്ശൂരാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുണ്ട് ആറാട്ടുപുഴ പൂരത്തിന്. അത്തരത്തിൽ ഒരുപാട് പൂരങ്ങള് ഇതുപോലെ വർഷങ്ങൾ പഴക്കമുള്ളത് എന്റെ നാട്ടിലുണ്ട്.
യെസ്,
ഒരു നിമിഷം കൊണ്ട് നമ്മുടെ സംസ്കാരം ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല.
തീർച്ചയായും.
നമുക്ക് ആനയെഴുന്നള്ളിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം.
അവിടെയാണ് അവിടെയാണ് ശ്രീ വിഷ്ണു ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്, നാനൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അവസ്ഥയിലേക്ക് താങ്കൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ക്ഷേത്രത്തിന്റെ അന്തരീക്ഷം എന്തായിരുന്നിരിക്കാം?
ഉം,
അവിടെ ഒരു ശബ്ദം എന്നത് ഉണ്ടാകുമോ?
ഉം,
ഒരു കലാപരിപാടി നടക്കുമ്പോൾ സ്റ്റേജിൽ നടന്നാൽ പോലും അങ്ങനെ ഒരു സ്റ്റേജ് എന്ന സങ്കല്പമൊക്കെ അന്നുണ്ടാവാനുള്ള സാധ്യത പോലുമില്ല.
ഉം.
അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരു പരിസരത്ത് ആനകൾ കുറച്ചുകൂടി സുരക്ഷിതമാണ്.
അത് ആറാട്ടുപുഴ പൂരത്തിനെ പറ്റിയിട്ട് താങ്കൾക്ക് അറിയാഞ്ഞിട്ടായിരിക്കും. കാരണം ആറാട്ടുപുഴ പൂരത്തിന് ഒരുപാട് ദേവീ ദേവന്മാരുടെ ദേവസംഗമം നടക്കുന്ന ഒരു സ്ഥലമാണത്. അവിടെ സ്റ്റേജ് പ്രോഗ്രാമോ കാര്യങ്ങൾക്കോ അല്ല പ്രസക്തി. അവിടെ മറ്റുള്ള അമ്പലങ്ങളിൽ നിന്ന് വരുന്ന ദേവീ ദേവന്മാർക്കാണ് അവിടെ പ്രസക്തി. അത്തരത്തിലുള്ള സ്ഥലത്ത് അതിഗംഭീരമായിട്ട് തന്നെ ഇപ്പോഴും പൂരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ നല്ല ചടങ്ങുള്ള പൂരങ്ങൾ യാതൊരുവിധ പ്രശ്നവും ഇല്ലാതെ ഇപ്പോഴും കേരളത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഒരു നിമിഷം കൊണ്ട് ആനപ്രേമത്തിന്റെയും അല്ലെങ്കിൽ മൃഗസ്നേഹത്തിന്റെയും, കപട മൃഗസ്നേഹം എന്നേ ഇതിന് പറയാൻ പറ്റുള്ളൂ, മൃഗസ്നേഹം എന്ന് പറയാൻ പറ്റില്ല. ഒറ്റയടിക്ക് ഈ പറഞ്ഞ ആനയെഴുന്നള്ളിപ്പ് നിർത്തുന്നതോട് കൂടിയിട്ട് നമ്മളുടെ ഈ പൂരം ഉത്സവം എന്നുള്ളതൊക്കെ നാളത്തെ തലമുറയ്ക്ക് ടി വിയിലോ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫോട്ടോസിലോ മാത്രമായിട്ട് ഒതുങ്ങാവുന്ന ഒരു കാര്യമായി മാറും. മുമ്പ് ഇതുപോലെ ഇന്ത്യയിൽ എത്രയോ സർക്കസ് കമ്പനികൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വെടിക്കെട്ട് എത്ര വലിയ പാരമ്പര്യമുള്ള നല്ല വെടിക്കെട്ടുകാര് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
ശരി,
ഈവൻ വിദേശികൾക്ക് പോലും അറിയില്ല നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു അമിട്ടിന്റെ ഫിനിഷിങ് എങ്ങനെ അത് വരുത്തി തീർക്കുന്നു എന്ന്. അപ്പോ അത്തരത്തിലുള്ളതെല്ലാം പുറ്റിങ്ങിലൊരു ദുരന്തമുണ്ടായി എന്നതിന്റെ പേരിൽ വെടിക്കെട്ടിന് നിയന്ത്രണം കൊണ്ടുവരികയും അതുപോലെ തന്നെ ചൈനീസ് പടക്കങ്ങൾ കൂടുതൽ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ലോബി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഒരുപാട് വെടിക്കെട്ടുകാരുടെ കുടുംബങ്ങൾ പട്ടിണിയായി. അത്തരത്തിലൊരു സംസ്കാരം തന്നെ ഇപ്പൊ തുടർച്ച് നീക്കപ്പെട്ടു എന്ന് വേണം പറയാൻ. അത്തരത്തിൽ ആനയെ ആശ്രയിച്ചും അല്ലാതെയും ജീവിക്കുന്ന ഒരുപാട് പേര് ഇന്ന് കേരളത്തിലുണ്ട്. ഇതെടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് തരത്തിൽ ഡിവൈഡ് ചെയ്യേണ്ടി വരും. ഒന്ന്, വിശ്വാസം. കാലങ്ങളായിട്ട് നമ്മൾ ആചരിച്ചു വരുന്ന ഒരു ആചാരം, ഒരു സംസ്കാരം, അത് ഒറ്റയടിക്ക് തുടച്ചു നീക്കാൻ പറ്റുന്നതല്ല. നമുക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇപ്പൊ ഈ നാനൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഉള്ള ആ ചടങ്ങിനെ ഒരുപാട് നിയമങ്ങൾ, നാട്ടാന പരിപാലന ചട്ടം നിലവിൽ വന്നതെല്ലാം ഗിരിദാസ് സാർ പറഞ്ഞിരുന്നു.
ശരി,
അത്തരത്തിൽ നിയമങ്ങൾ വന്നിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളെല്ലാം നമ്മൾ വരുത്തുന്നുണ്ട്. ആനയ്ക്ക് വെയിലത്ത് എഴുന്നള്ളിക്കുന്നില്ല, മൂന്ന് മണിക്ക് ശേഷമാണ് എഴുന്നള്ളിക്കുന്നത്. അതുപോലെ തന്നെ ചങ്ങല നിർബന്ധമാക്കുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ചങ്ങലിൽ ഏതൊരു നന്നായിട്ട് ആനയെ പരിപാലിക്കുന്ന ഒരാൾക്കും നാല് കാലും ചങ്ങലില്ലാണ്ടെയും സുഖമായിട്ട് ആനയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ആനയെ ചങ്ങലയ്ക്ക് ഇടുന്നത് പബ്ലിക് പ്ലേസിൽ ആനകളെ അസംബിൾ ചെയ്യുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ വിശ്വാസത്തിന്റെ കാര്യം ഒന്ന് പറഞ്ഞു, സംസ്കാരത്തിന്റെ കാര്യം ഇത്രയും വർഷത്തോളം പഴക്കമുള്ള ഒരു കാര്യം നിർത്താൻ പറ്റില്ല, അതൊന്ന് പറഞ്ഞു. പിന്നെ ഈ തൃശ്ശൂർ പൂരം അതല്ലെങ്കിൽ അത്തരത്തിലുള്ള പൂരങ്ങളിൽ ആന എഴുന്നള്ളിപ്പ് ഇല്ല എങ്കിൽ അതിന് ഇത്ര ജനപങ്കാളിത്തം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവൻ ഞാനാണെങ്കിലും ശരി, റോബോട്ടിന്റെയും മരത്തിന്റെയും ആനകളെ വെച്ച് എഴുന്നള്ളിക്കാനാണെങ്കിൽ എനിക്ക് വീട്ടിൽ പൂരം കണ്ടാൽ മതി, എനിക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. നേരെ മറിച്ച് തൃശ്ശൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, കുറ്റിയങ്കാവ്, അങ്ങനെ ഒരുപാട് പൂരങ്ങളിൽ ഇത്ര ജനപങ്കാളിത്തം വരുന്നത് അവിടെ ആനകളുടെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ്. ആനകളെ കാണാനും ആ സൗന്ദര്യം കാണാനും വിലയിരുത്താനും അതിന് ഒരു പ്രത്യേക കമ്പുള്ള ആൾക്കാർ ഒരുപാട് ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഈ ആനകൾക്ക് വേണ്ടതിലധികം പരിചരണം നൽകിയിട്ടാണ് നാട്ടിൽ പരിപാലിക്കുന്നത്. ഒരു വെറ്റിനറി ഓഫീസറുടെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കറക്റ്റ് ആയിട്ട് എല്ലാ ആനകളും എഴുന്നള്ളിപ്പിന് പങ്കെടുക്കുന്നവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ശരി.
അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഫീഡിങ് രജിസ്റ്റർ ആയിക്കോട്ടെ, എല്ലാം കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആനകൾ ഇന്നുള്ളൂ.
പക്ഷെ വിഷ്ണു, ഇതെല്ലാം താങ്കൾ പറയുമ്പോഴും ഇതാ താങ്കൾ ഈ ദൃശ്യങ്ങൾ കണ്ടു കാണുമല്ലോ. ഈ ഇന്നലത്തെ ദൃശ്യം കണ്ടിട്ടുണ്ടാവാം, അതിനു മുമ്പുള്ള ദൃശ്യങ്ങൾ, ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയല്ലേ?
ഉം. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊരു കാര്യം നടന്നു, ഇപ്പൊ പുറ്റിങ്ങൽ ദുരന്തം നടന്നപ്പോൾ ആ വെടിക്കെട്ട് എന്ന സംഭവം തന്നെ ഇല്ലാതാക്കിയതുപോലെ ഒരു സിറ്റുവേഷൻ മാത്രം വിലയിരുത്തിയിട്ട് ഒരിക്കലും ഇതിനെ അടച്ച് ആക്ഷേപിക്കാൻ പറ്റില്ല.
യെസ്,
കാരണം ഈവൻ മനുഷ്യന്മാരെ പോലെ തന്നെ ഓരോ മൃഗങ്ങളും അവരുടേതായിട്ടുള്ള രീതിയിൽ വേറെ സ്വഭാവങ്ങളും അവരുടെ ചില വീക്ക് പോയിന്റ്സും ഉണ്ടായിരിക്കും. ഈ മൂഡ് സ്വിങ്സ് പോലെ തന്നെ ആനകൾക്കും ഇതുണ്ടായിരിക്കും. ഈവൻ ഇവിടെ സംഭവിച്ചത് ആ പീതാംബരൻ എന്ന ആന, ആ വീഡിയോയില് എന്റെ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്, ആ വീഡിയോ കണ്ടാൽ അറിയാം ആന സ്ട്രെസ്ഡ് ആണ്, മേ ബി ആ വെടിക്കെട്ടിന്റെ സൗണ്ട് കൊണ്ടായിരിക്കാം ആന ആ ഭാഗം ക്ലിയർ ചെയ്ത് ഓടിപ്പോകാൻ ശ്രമിക്കുമ്പോൾ ഗോകുൽ എന്ന ആന അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വന്നു നിൽക്കുന്നതുകൊണ്ടും അതിന് തടസ്സമായി വന്നതുകൊണ്ട് അതിനെ കുത്തി സൈഡിലേക്ക് മാറ്റി ഓടാനാണ് ആന ശ്രമിക്കുന്നത്.
ശരി
ഈവൻ ഈ ഒരു സംഭവം നടക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആന ഇന്റൻഷനലി ഇവിടെ ഒരാളെയും കൊന്നിട്ടില്ല, അതല്ലെങ്കിൽ ഇന്റൻഷനലി ഒന്നും നശിപ്പിച്ചിട്ടില്ല. ആനയുടെ ആ ഒരു സ്ട്രെസ്, ആ ഒരു സമയത്ത് ആനയ്ക്ക് ആ സിറ്റുവേഷൻ, ആ ഒരു സ്ഥലത്തിൽ നിന്ന് ഒഴിവാവണം, എങ്ങനെയെങ്കിലും ഓടിപ്പോണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ കാട്ടിക്കൂട്ടിയ പരാക്രമത്തിലാണ് ഇത്രയും സംഭവിച്ചിട്ടുള്ളത്.
ഇത് ഒരു സംഭവം നടന്നു, അതിനെ പറ്റിയിട്ട് നമ്മൾ വിശകലനം വിശകലനം ചെയ്യണം, അത് വേണ്ടെന്നല്ല പറയണത്.
ശരി,
പക്ഷെ അത് ആധാരമാക്കിയിട്ട് ഇനിയുള്ള എല്ലാ പൂരത്തിനും ഇതുപോലെ ഉണ്ടാവും എന്ന് നമുക്ക് പറഞ്ഞുകൂടാ.
റൈറ്റ്,
കാരണം വേണ്ട പ്രിക്കോഷൻസ് എടുക്കണം, അത്രയും ഞാൻ പറയുന്നുള്ളൂ.
ശരി. വളരെ പെട്ടെന്ന് എല്ലാ അതിഥികളിലേക്കും തിരികെ എത്താം.